Bigg Boss Malayalam season 7 പ്രണയനായകന്മാരില്ലാത്ത ഒരു സീസണായി മാറുമോ എന്നതാണ് ഷോയുടെ ആരാധകരുടെ സംശയം. ഇത്തവണ മത്സരാർത്ഥികളിൽ ഭൂരിഭാഗവും വിവാഹിതരാണ്. പേളി മാണിയും ശ്രീനിഷും റോബിൻ, ബ്ലസ്ലി, ദിൽഷയും ചേർന്ന കൂട്ടുകെട്ടും ARJUN SREETHU കോംബോയും GABRI, JASMIN പ്രണയവും കൺകുളിർക്കെ കണ്ട് നിർവൃതിയടഞ്ഞ യുവപ്രേക്ഷകർ സീസൺ 7 കണ്ട് നിരാശരായിരിക്കുന്നു എന്നത് പരമമായ സത്യം. പുതിയ യുവമത്സരാർത്ഥികൾ വൈൽഡ് കാർഡ് എൻട്രികളിലൂടെ ഷോയിലെത്തും എന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകരും അതുപോലെ തന്നെ അതിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികളും. പ്രണയ നിമിഷങ്ങൾ കൊണ്ട് യുവഹൃദയങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിക്കാൻ കഴിയുന്ന യുവതാരങ്ങൾ ഈ ഷോയിൽ എത്തുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാ ന്യൂ ജനറേഷൻ ആരാധകരും മീഡിയകളും. 10-ാം ദിനമായ ഇന്ന് മത്സരാർത്ഥികൾക്കിടയിൽ നടന്ന 3 ചോദ്യങ്ങൾ: ഏറ്റവും മോശമായ മത്സരാർത്ഥി, ഏറ്റവും മികച്ച മത്സരാർത്ഥി, പ്രതികരണശേഷി കുറഞ്ഞ മത്സരാർത്ഥി. ഇതിൽ മോശം മത്സരാർത്ഥിയായി കൂടുതൽ പേരും തിരഞ്ഞെടുത്തത് അനീഷിനെയാണ്. ഏറ്റവും മികച്ചതിൽ അക്ബറും പ്രതികരിക്കാതെയിരിക്കുന്നവരിൽ അനുമോളെയും ആണ് മത്സരാർത്ഥികൾ തിരഞ്ഞെടുത്തത്. ഏഴിന്റെ പണിയുമായി വന്ന ലാലേട്ടന് ഈ ഷോ എട്ടിന്റെ പണിയായി മാറാതിരിക്കട്ടെ എന്നാശംസിക്കുന്നു.